മലപ്പുറം ജില്ലാ കലോത്സവം സമാപിച്ചപ്പോൾ ഗോത്രകലകളുടെ മത്സരഫലങ്ങളെ ചൊല്ലി വിദ്യാർത്ഥികൾക്കിടയിൽ മാത്രമല്ല, പരിശീലകർക്കും പരാതി. വിധി നിർണയത്തിലെ അപാകതകൾ തങ്ങളുടെ തനത് കലാരൂപങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് പരിശീലകർ ആരോപിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ കലോത്സവ വേദികളിൽ അവതരിപ്പിച്ചു തുടങ്ങിയ ഗോത്രകലകളെ വിദ്യാർത്ഥികളും സ്കൂളുകളും ആവേശത്തോടെ ഏറ്റെടുക്കുകയും പരിചയക്കുറവുകൾക്കിടയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിധി നിർണയത്തിലെ അപാകതകൾ തങ്ങളുടെ തനതു കലാരൂപങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് പരിശീലകർ ആരോപിക്കുന്നത്. പരിശീലക കൂടിയായ ബാബി അട്ടപ്പാടിയാണ് വിധി നിർണയത്തിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. താൻ പരിശീലിപ്പിച്ച് വേദിയിലെത്തിച്ച ഇരുള നൃത്തത്തിന്റെ വിധി നിർണയത്തിൽ അട്ടപ്പാടിയിലെ തനത് കലാരൂപത്തെ അപമാനിക്കുന്ന രീതിയാണ് ഉണ്ടായതെന്ന് അവർ പറഞ്ഞു.
എന്റെ പരാതി എന്താന്ന് വെച്ചാൽ, ഞാൻ അട്ടപ്പാടിയിൽ ഒരു ആദിവാസി സ്ത്രീയാണ്. ഞാൻ ഇവിടെ ഒരു സ്കൂളിൽ ടീച്ചറായിട്ട് പഠിപ്പിക്കാനായിട്ട് വന്നിരുന്നു. എന്റെ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയില്ല എന്നൊരു ദേഷ്യമോ പരാതിയോ എനിക്കില്ല. എന്റെ കലാചാരമായ ആദിവാസി ഡാൻസ്, ആദിവാസി പാട്ട്, ആദിവാസി അതായത് കൊകാല്, ഡവില്, പെറെ, ഈ സാധനത്തെ അപമാനിച്ച ഒരാൾക്ക് ഫസ്റ്റ് കൊടുത്തിട്ട് ബാക്കി എല്ലാ പിള്ളേർക്കും വെറുതെ ഒരു എ ഗ്രേഡ് കൊടുത്തത് എനിക്ക് സമ്മതമല്ല. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഞങ്ങളുടെ കലാചാരത്തെ നാണം കെടുത്തുന്ന രീതിയിലായിരുന്നു ആ വീഡിയോ, അവര് കളിച്ച കളിയും. അത് ഞങ്ങൾക്ക് തന്നെ നാട്ടുകാർ മൊത്തം ആ വീഡിയോ കാണണം, അട്ടപ്പാടി മൊത്തവും കാണണം. അവര് ഓക്കെ പറയുവാണെങ്കിൽ ഞാൻ എല്ലാത്തിനും സമ്മതിച്ചു തരാം.
ഇരുള നൃത്തത്തിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണം വികലമായി അവതരിപ്പിച്ച ടീമിന് ഒന്നാം സ്ഥാനം നൽകിയതാണ് പരിശീലകയെ ചൊടിപ്പിച്ചത്.
ജഡ്ജസിനോട് സംസാരിച്ചപ്പോ അവര് പറഞ്ഞത് ഗൊഗാൽ, ഞാൻ ചോദിച്ചു ശരിക്കും ഗൊഗാലിന് പറയുന്നത് ഞാൻ ഇവര് പറഞ്ഞ് കേട്ട് പഠിച്ചത് വെച്ചിട്ട് ഞങ്ങൾ ചോദിച്ചാണ് ഗൊഗാലും കൂടി എടുക്കാന്ന് വെച്ചപ്പോ പറഞ്ഞാണ് ഗൊഗാല് വായിക്കണമെങ്കിൽ ഏകദേശം 10-25 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അത് വായിക്കണമെങ്കിൽ മങ്ക എന്ന് പറഞ്ഞ ഇവരെ വേറെ ഒരു ഇൻസ്ട്രുമെന്റ് വായിച്ച് ആ ശബ്ദം വന്ന് ആ കാറ്റ് ആ സൗണ്ടിനെ കൺട്രോൾ ചെയ്യാൻ രീതിയിൽ നമുക്ക് ശ്വാസം കൺട്രോൾ ചെയ്യാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഗൊഗാല് വായിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനൊരു പീലല്ലേക്കാ, ആ പീല് ഇത് വായിച്ച് പീല് എങ്ങാനും വായന്റെ ഉള്ളിൽ പോയാൽ കഴുത്തിൽ എത്തിക്കഴിഞ്ഞാൽ മരണം വരെ ഉണ്ടാവുന്ന രീതിയിലാണ് ഇവർ പഠിപ്പിച്ചത് ഞങ്ങളെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഗൊഗാൽ എടുക്കാഞ്ഞത്. പക്ഷെ ഞങ്ങൾ ജഡ്ജസിനോട് സംസാരിച്ചപ്പോ ഇവര് പറഞ്ഞത് ഗൊഗാലല്ല അവർ ഉപയോഗിച്ചത്, ഗൊഗാലിന് തന്നെ വേറൊരു മോഡൽ സാധനമാണ്. അങ്ങനെ വേറൊരു മോഡൽ എന്നാ ഗൊഗാലാണോ വെച്ചാൽ ഗൊഗാലാണ്, ഗൊഗാലല്ലേ വെച്ചാൽ ഗൊഗാലല്ല. അങ്ങനത്തെ ഒരു സാധനം ഉപയോഗിക്കാമെങ്കിൽ ഞങ്ങളിപ്പോ
എന്തിന്?
ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട ബാബി വരുന്ന നാളുകളിൽ കൂടുതൽ പുതുമയോടെ ഗോത്രകലകൾ കലോത്സവ വേദികൾ കീഴടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും കൂട്ടിച്ചേർത്തു. CCN Perinthalmanna.